Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീനി സാറ് വിക്രമിനോട് പറയുന്നുണ്ട്, രാധ മറ്റൊരു കല്യാണത്തിന് തയ്യാറാകണമെങ്കിൽ നിങ്ങൾ ശരിക്കും ഭാര്യ ഭർത്താവുമായിട്ട് ജീവിക്കണം. ഇത് കേട്ട് വിക്രം ദയനീയമായി നോക്കുന്നുണ്ട് ശ്രീനി സാറിനെ. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് മനസ്സിലായോ നിനക്ക്? അതേ ഉള്ളൂ ഇതിനൊരു വഴി. വിക്രം മനസ്സിൽ പറയുന്നുണ്ട്, ചെകുത്താനും കടലിനും നടുക്കായി പോയല്ലോ എന്റെ ജീവിതം. വിക്രം ശരിയെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാ. ബൈക്കിൽ പോകുമ്പോഴും ഇക്കാര്യങ്ങൾ ഓർത്തുകൊണ്ട് തന്നെ പോകുന്നുണ്ട് വിക്രം. അപ്പോഴേക്കും വിക്രമിന്റെ വീട്ടിൽ അമ്മയും മുത്തശ്ശിയൊക്കെ വരുന്നുണ്ട്, ഒരു വണ്ടി നിറച്ച സാധനങ്ങളുമായിട്ട്. ഇതാ ഓടിപ്പോയി മുത്തശ്ശിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, സുഖാണോ? ഇതാ പറയുന്നുണ്ട്, ആ ഞാൻ സുഖമായിട്ടിരിക്കുന്നു മുത്തശ്ശി. ഇതാ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇപ്പോഴും എന്നെ ആലോചിച്ച് വിഷമമുണ്ടോ? ഇതേടെ അമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ എന്ത് പറഞ്ഞാലും നീ അനുസരിക്കില്ലല്ലോ, എന്റെ ജീവിതം നീ തിരഞ്ഞെടുത്തതല്ലേ, എനിക്ക് അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ. കേട്ട് വേദ ചിരിച്ചുകൊണ്ട് നോക്കുക. അപ്പോഴാണ് വേദ ശ്രദ്ധിക്കുന്നത്, വണ്ടി നിറച്ച സാധനങ്ങളുമായിട്ടാ വന്നേക്കുന്നത്. അപ്പോഴേക്കും അവിടേക്ക് മാഷും കമലയും വിജയ് നന്ദിനിയൊക്കെ വരുന്നുണ്ട്. ഒക്കെ കണ്ട് അന്താളിച്ച് നിൽക്കുവാ മാഷ്. അതുപോലെ തന്നെ കമലോ. മാഷപ്പം മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇതൊക്കെ, ഇതിനെ ഇതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, ഇതൊന്നും ഇവിടെ ആവശ്യമില്ല. മുത്തശ്ശി അപ്പൊ പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞു പോകുന്ന കുട്ടിക്ക് അവളുടെ വീട്ടുകാർ ചെയ്യേണ്ട ചില മര്യാദകളുണ്ടല്ലോ, അതേ ഞങ്ങളും ചെയ്തുള്ളൂ. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, ദയവേത് ഇതെല്ലാം തിരിച്ചു കൊണ്ടുപോകണം, മറ്റൊന്നും കൊണ്ടല്ല, ഇതൊന്നും ഇവിടെ ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ അവളുടെ മകളെ വിക്രമോ ഈ വീട്ടിലുള്ളവരോ അംഗീകരിച്ചിട്ടില്ല. വിക്രമും വേദയും തമ്മിൽ താലി കെട്ടി എന്നൊരു ബന്ധമല്ലാതെ വീട്ടിൽ ആരും മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഞാനും കമലവും ആരും. പിന്നെ നിങ്ങളുടെ മകളുടെ ഇഷ്ടത്തിനാ അവൾ ഈ വീട്ടിൽ താമസിക്കുന്നത്. എപ്പോ വേണേലും ഇവിടെ നിന്ന് ഇറങ്ങി പോവാം, ഇവിടെ ആരും തടുക്കില്ല, വിക്രം പോലും. ഇവളിവിടെ നിന്ന് പോണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവരുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തില്ലേ താലി അവനാ. അപ്പോൾ പിന്നെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ കേട്ട് മുത്തശ്ശി ആകെ വിഷമിച്ച് നിൽക്കും. മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയല്ലല്ലോ നാട്ടു നടപ്പ്, നിങ്ങൾക്ക് ഇവളുടെ സ്വഭാവം അറിയാഞ്ഞിട്ടാ, ഇവളെ പോലൊരു മരുമകളെ നിങ്ങൾക്ക് ഇനി കിട്ടില്ല, എന്നെങ്കിലും നിങ്ങൾക്ക് അത് മനസ്സിലാവും. എന്റെ മോള് പത്തര മാറ്റി തങ്കമാ. വിക്രവും വേദയും സന്തോഷമായി ഈ വീട്ടിൽ താമസിക്കുന്നത് ഞാൻ കാണും. ഇങ്ങനെ പറയുന്ന സമയത്ത് വിക്രം അവിടേക്ക് വരുവാ. വിക്രം എല്ലാവരുടെ മുഖത്ത് നോക്കുന്നുണ്ട്. വിക്രം മുത്തശ്ശിയോടും പത്മയോടും ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ കൊണ്ടെന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നേ? എന്താ നിങ്ങളുടെ മകളെ ഇവിടെ ആർക്കും ആവശ്യമില്ല, പിന്നെയാ നിങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങൾ, പറ്റുമെങ്കിൽ നിങ്ങൾ ഇവിടെ കൂടെ ഒന്ന് കൊണ്ടുപോ. എല്ലാം കേട്ട് ഒന്നും മിണ്ടാ നിൽക്കുവാ മുത്തശ്ശി. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നിങ്ങൾക്ക് കാശും പണമൊക്കെ ഉണ്ടെങ്കിൽ ഇല്ലാത്തവർക്ക് കൊടുക്കണം, ഇങ്ങോട്ടല്ല കൊണ്ടുവരേണ്ടത്. നിങ്ങൾക്ക് ഒരുപാട് കാശും പണമൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, പത്ത് ലക്ഷം രൂപ വിലയിട്ടതല്ല നിങ്ങളുടെ മകൻക്ക് വേണ്ടി മുത്തശ്ശിയോട് പറയുന്നുണ്ട്. കേട്ട് വേദ ഉടനെ പറയുന്നുണ്ട്, സ്വീകരിക്കുന്നില്ലെങ്കിൽ അത് വേണ്ടെന്ന് പറയണം, അത്രയേ ഉള്ളൂ. കേട്ട് വിക്രം പറയുന്നുണ്ട്, എടി എന്തിന്റെ പേരിലാ ഇതൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വന്നത്? നീ എന്റെ ആരുമല്ല എന്ന് ഒരു നൂറ് വട്ടം ഇവരോടൊക്കെ ഞാൻ പറഞ്ഞതാ. എനിക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല, നിന്നെ ഞാൻ ഭാര്യയെ അംഗീകരിച്ചിട്ടേ ഇല്ല. നീ ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കി. എന്നിട്ട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എന്റെ പോവാൻ പറ എന്റെ വീട്ടുകാരോട്. ഇതൊക്കെ കൊണ്ടുവന്ന ഞാൻ നിന്നെ ഭാര്യയെ അംഗീകരിക്കുമെന്നാ ഇവരുടെയൊക്കെ വിചാരം. ഇത് ഈ ജന്മം നടക്കാൻ പോകുന്നില്ല. മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട് വിക്രം, ഞങ്ങൾ ഇതൊന്നും കണ്ടാ ഭ്രമിച്ചു പോകുന്നവരൊന്നുമല്ല, ഞാൻ ഗുണ്ടയാ, പക്ഷെ എന്റെ വീട്ടിലുള്ളവർ അന്തസ്സുള്ളവരാ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ചെയ്തതൊന്നും എനിക്ക് എന്റെ വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ടില്ല. ദയവേത് ഇവിടെ നിന്ന് പോയി തരാമോ? മുത്തശ്ശിയോട് പറയുക. മോളെ പറഞ്ഞ് മനസ്സിലാക്കി കൂടെ ഒന്ന് കൊണ്ടുപോയാൽ അത്രയും ഉപകാരം, ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുമല്ലോ ശല്യം. ഇത് കേട്ട് വേദ വിക്രമിന്റെ നേർക്ക് നോക്കി പറയുന്നുണ്ട്, കൈ കൂപ്പി പറയുന്നുണ്ട്, പ്ലീസ് വിക്രം ഒന്ന് നിർത്ത്, പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ പറഞ്ഞാ മതി, അവത് അവര് തിരികെ കൊണ്ടുപോകും, ഇത്രയും സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നോടുള്ള ദേഷ്യം എന്നോട് തീർക്കും, എന്റെ വീട്ടുകാരോടല്ല കാണിക്കേണ്ടത്. ഇതൊക്കെ കണ്ടും കേട്ടും ഇതിനി അവിടെ ചിരിച്ചു നിപ്പുണ്ട്. മല ഒന്നും മിണ്ടുന്നില്ല. മുത്തശ്ശി വേദയോട് പറയുന്നു, വളരെ സന്തോഷത്തോടെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, കുടുംബത്തോടെ തിരിച്ചു പോകുന്നേ, ഇതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, ഞങ്ങൾ പോവുക, പോട്ടെ മോളെ.
പത്മം വേദയോട് യാത്ര പോലും പറയാതെ ഇവിടെ നിന്ന് രണ്ടുപേരും പോകുന്നുണ്ട്. ആശയും കമലയും എല്ലാവരും വീടിനകത്തോട്ട് പോവുക. വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇത്രയും ഷോ കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ഈ സാധനങ്ങളൊന്നും ഇവിടെ വേണ്ട എന്നൊരു വാക്ക് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. എന്തൊക്കെയാ വിളിച്ച് പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? അതും എന്റെ മുത്തശ്ശിയോട്, എന്റെ അമ്മയോട്. ഇതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ നിങ്ങളോട് ചെയ്തത്? വിക്രമ പറയുന്നുണ്ട്, നീ എന്റെ ജീവിതത്തിൽ വന്നതാ ചെയ്ത തെറ്റ്. ഞാൻ ദേഷ്യത്തിൽ ഒരു താലി കെട്ടിയെന്ന് പറഞ്ഞിട്ട് ആ ബന്ധത്തിന്റെ പേരും പറഞ്ഞല്ലേ ഈ വീട്ടിൽ കടിച്ചു തൂങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നിന്നോട് എനിക്ക് ദേഷ്യം, അതുകൊണ്ട് നിന്റെ വീട്ടുകാരോട്, അതുകൊണ്ട് തന്നെ അത്രയും ഞാൻ പറഞ്ഞത്. നീ അവരിവിടെ നിന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി കേൾക്കുമായിരുന്നു. ഇതേ അപ്പൊ പറയുന്നുണ്ട്, ചില സമയത്തിന് നിന്റെ സ്വഭാവം വളരെ മോശമാ വിക്രം, നിന്നെ ആരെ വേദനിപ്പിക്കാൻ പാടില്ല, നീ പോടിയെന്ന് പറഞ്ഞിട്ട് വിക്രം റൂമിലോട്ട് പോവുക. ഇതാകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. വേദ മാഷിന്റെ അടുത്തേക്ക് പോവുക. മാഷിനോട് വേദ പറയുന്നുണ്ട്, ക്ഷമിക്കണം, ഈ വീട്ടിലുള്ളവരെ അപമാനിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അപ്പ് ക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക. ഇനി ഞാൻ കാരണം ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവില്ല. ഞാനിവിടെ സന്തോഷമാണെന്നറിഞ്ഞപ്പോൾ അവർ കരുതിയിട്ടുണ്ടാവും വീട്ടിലുള്ളവരും എന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്നും അംഗീകരിച്ചു തുടങ്ങിയെന്നും. അതുകൊണ്ട് അവർ ഇതൊക്കെ കൊണ്ടുവന്നത്. അപ്പ് പക്ഷെ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാവാൻ പാടില്ല, ഇനി ഇട വരുത്തരുത് എന്ന് പറഞ്ഞിട്ട് മാഷ് പോവുക. രാധയെ പെണ്ണ് കാണാനായിട്ട് വീണ്ടും ഒരാൾ വരുന്നുണ്ട്. രാധയും രാധയുടെ അമ്മയൊന്നും അറിയാതെ വരുന്നത്. രാധയുടെ അച്ഛനെ എങ്ങനെയെങ്കിലും രാധയെ കല്യാണം കഴിപ്പിക്കണം എന്ന് ഉറച്ച തീരുമാനത്തില. രാധയുടെ അച്ഛൻ സ്വീകരിച്ചിരുത്തുന്നുണ്ട്. രാധയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഈ ഒരു ഗ്ലാസ് ചായയുമായിട്ട് വാ. രാധയപ്പോ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ആരാ? അപ്പോ അച്ഛൻ പറയുന്നുണ്ട്, ഇത് നിന്നെ പെണ്ണ് കാണാൻ വന്നേക്കുന്നതാ, നിനക്ക് അവനെയല്ലേ ഇഷ്ടപ്പെടാത്തത്, പിന്നെ നിനക്ക് ഇഷ്ടായല്ലോ, കാണാനും സുന്ദരൻ, നിന്നെ ഇവൻ പൊന്നു പോലെ നോക്കും, കഷ്ടപ്പെട്ട് അങ്ങനെ ഒരു ആലോചന വന്നേന്ന് അറിയാമോ നിനക്ക്? അപ്പോൾ രാധ പറയുന്നുണ്ട്, എനിക്ക് വിവാഹം വേണ്ടെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞതല്ലേ, ഇപ്പോൾ എന്തായാലും ഞാൻ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത്ര പറഞ്ഞാലും അച്ഛനെന്താ മനസ്സിലാവാത്തെ, എന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് കേട്ട് രാധയെ കാണാൻ വന്നവന് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ എനിക്ക് അറിയാവുന്നതാ, ഇരുപത്തിനാല് മണിക്കൂറും പെൺപിള്ളേരെ വായിൽ നോക്കിക്കൊണ്ട് നടക്കുന്നതാ, ഇവൻ മോഷണ കേസിലൊക്കെ പ്രതിയാ, അച്ഛൻ ഇവന്റെ സ്വഭാവം എന്തെങ്കിലും അറിയാമോ, കള്ളനാ. ഇത് കേട്ട് ദേഷ്യത്തിൽ ഇതയോട് കയ്യും ചൂണ്ടിക്കൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കെന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാൻ നിന്നെ കല്യാണം കഴിക്കും. നീ എന്നെ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. ഇഷ്ടപ്പെട്ടിട്ടാ ഞാൻ പെണ്ണ് കാണാൻ വന്നത്. എനിക്ക് വാശിയാ, ആരെതിർത്താലും ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടും. അപ്പോൾ രാധ പറയുന്നുണ്ട്, അതിന് ഒരാളുടെ കൂടെ സമ്മതം ചോദിക്കേണ്ടി വരും. അവന് സമ്മതമാണെങ്കിൽ നീ എന്നെ കെട്ട്. പക്ഷെ അവൻ ഒരിക്കലും സമ്മതിക്കില്ല. അവൻ എന്നെ ഇഷ്ടമാ, എനിക്ക് അവനെയും. എന്തായാലും നിന്നെ പോലെ ഒരു കള്ളനെ ഞാൻ കെട്ടില്ല, ഇറങ്ങി പോടാ എന്റെ വീട്ടിൽ നിന്ന്. അതാ പറയുന്നുണ്ട്. രാധയുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, മോളെ നീ ഒന്ന് മിണ്ടാതിരിക്കുക, നിങ്ങൾ പറയുന്നത് നീ ഒന്ന് കേക്ക്, ഞാൻ നല്ലവനാ. രാധയുടെ അച്ഛൻ പറയുന്നുണ്ട്. അതേപ്പ പറയുന്നുണ്ട്, എന്നോട് ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ പറ, എനിക്ക് ചൂലെടുക്കേണ്ടി വരും. അപ്പോഴേക്ക് രാധ അടിക്കാനായിട്ട് പോവുക. അതേ കാണാൻ വന്ന പയ്യൻ. അപ്പോഴേക്ക് അവിടേക്ക് വിക്രം വരുന്നുണ്ട്. ഇത് കണ്ട് രാധ സന്തോഷിച്ച് നിൽക്കുക. വിക്രം അവരോട് ചോദിക്കുന്നുണ്ട്, എന്നോട് ആരാടാ പറഞ്ഞ ഈ വീട്ടിൽ വരാൻ? എന്നിട്ട് വിക്രം രാധയുടെ അച്ഛനോട് പറയുന്നുണ്ട്, എന്നെ പോലെ ഒരുത്തനെയാണോ നിങ്ങൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്? എന്റെ സ്വഭാവം അറിയാവോ? നിങ്ങളെക്കാട്ടും കുടിയനാ ഇവൻ, പല ദുശീലങ്ങളും ഉണ്ട്, പക്ഷെ ഞാനതൊന്നും ഇവിടെ പറയുന്നില്ല. അപ്പോഴേക്ക് രാധയെ കാണാൻ വന്ന ആള് വിക്രമിന്റെ അടുത്തേക്ക് ഓടി പോകുന്നുണ്ട്. വിക്രം അപ്പൊ അവരെ തല്ലുന്നുണ്ട്. ഇവിടെ വന്നവർക്ക് നല്ല തല്ലൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് രാധ ഭയന്ന് നിൽക്കുക. അതുപോലെ തന്നെ അച്ഛനും അമ്മയും. വിക്രം അവരെ അടിച്ചൊതുക്കുന്നുണ്ട്. പേടിച്ചോടി പോവുക. എന്നിട്ട് വിക്രം രാധയുടെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, ഇങ്ങനെ ഒരുത്തനെ മോക്ക് കെട്ടിച്ചു കൊടുത്താൽ അവളുടെ ജീവിതം കട്ട ഇവളെ ഓർത്ത് വിഷമിക്കേണ്ടി വരും. അല്ല ഏതെങ്കിലും പയ്യനെ നോക്കി കെട്ടിച്ചു കൊടുക്കും. എന്നോടുള്ള ദേഷ്യത്തിന് ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാൻ നോക്കല്ലേ. പോയിക്ക് രാധ ഓടി വിക്രമിന്റെ അടുത്തേക്ക് പോവാ. അത് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ വന്നൂല്ലോ, എന്റെ അടി സൂപ്പർ ആയിരുന്നു, നീ എന്നാ എന്നെ ഇനി കല്യാണം കഴിക്കുന്നത്? വിക്രം അപ്പൊ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, കെട്ടാവുന്നവനെ അടിച്ചോട്ടിച്ചത് പക്കാ ഫ്രോഡ് ആയതുകൊണ്ടാ, അറിഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്, അത് നിന്നോടുള്ള പ്രേമം കൊണ്ടല്ല. കിട്ടണമെങ്കിൽ നല്ല ഒരുത്തനെ കെട്ട്, നീ ജീവിതം പായായി പോകും. രാധ പറയുന്നുണ്ട്, ഇതല്ലേ ഞാൻ നിന്റെ പുറകെ നടക്കുന്നത്, നീ എന്നെ കെട്ടിയാ മതി, ഞാൻ നിന്നെ കെട്ടുള്ളൂ. കേട്ട് വിക്രം അതയുടെ അച്ഛന്റെ അമ്മയുടെ മുഖത്ത് നോക്കും. പറയാതെ വിക്രം ബൈക്കിലങ്ങ് പോകുന്നുണ്ട്. ഈ സംഭവങ്ങളൊക്കെ രാധ നന്ദിനിയെ വിളിച്ചറിയിക്കുന്നുണ്ട്. ഇത് കേട്ട് സന്തോഷത്തിലിരിക്കുവാ നന്ദിനി. എന്നാൽ നന്ദിനി ചിന്തിക്കുന്നുണ്ട്, ഇത് വേദ എല്ലാരും അറിയാം, അവള് മനസ്സിലാക്കട്ടെ അവൾ അവന് ഇഷ്ടമല്ല എന്ന്, രാധയാണ് അവന് ഇഷ്ടമെന്ന്, അങ്ങനെയെങ്കിലും അവളിവിടെ നിന്ന് ഇറങ്ങി പോട്ടെ, ഒരു വെടിക്ക് രണ്ട് പക്ഷെ. അങ്ങനെ നന്ദിനി വേദയുടെ അടുത്ത് പോകുന്നുണ്ട്. വീട്ടിൽ നന്ദിനി പറയുന്നുണ്ട് വേദയോട്, രാധയെ പെണ്ണ് കാണാൻ വന്നവനെ വിക്രം പോയി അടിച്ചോട്ടിച്ചെന്ന് പറയുന്ന കേട്ടു, അവന് രാധയെ ഇഷ്ടം. അപ്പോൾ നിനക്ക് മനസ്സിലായല്ലോ അവന്റെ മനസ്സിൽ ആരാന്ന്. ഇനി അവൻ ഭാര്യയെ അംഗീകരിക്കാത്തതിന് കാരണവും ഇത് തന്നെയാ. അവന് നിന്നെ ഇഷ്ടമുണ്ടായിരുന്നേ അവൻ എന്നേ നിന്നെ അംഗീകരിച്ചേനെ. ഇനി എന്തിനാടി നീ ഇവിടെ നിൽക്കുന്നത്? എന്റെ മുത്തശ്ശി അമ്മ വന്നപ്പോ നിനക്കും കൂടി പൊക്കൂടായിരുന്നോ? നീ നിന്റെ കഴുത്തിൽ അവൻ താലി കെട്ടിയതുപോലെ രാധയുടെ കഴുത്തിലും താലി കെട്ടി അവൻ ഇവിടെ കൊണ്ടുവരുമെന്നാ എനിക്ക് സംശയം. ചിലപ്പോ നീ അതിനെ കാണേണ്ടി വരും. കളിയാക്കിയതുപോലെ നന്ദിനി വേദയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് സഹിക്കാനാവാതെ വേദ വിക്രമിന്റെ റൂമിലോട്ട് പോവുക. വിക്രം അവിടെ ഇരിക്കുന്നുണ്ട്. വേദ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, ഞാൻ കേട്ടതൊക്കെ സത്യമാണോ? അതേ വീട്ടിൽ നിങ്ങൾ പോയിരുന്നു, അവളെ കാണാൻ വന്ന പയ്യനെ നിങ്ങൾ അടിച്ചോട്ടിച്ചോ? വിക്രം ഒന്നും മിണ്ടുന്നില്ല. ഇത് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോടാ ചോദിച്ചത്, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? നിങ്ങൾക്ക് അവളെ ഇഷ്ടമാണോ? ഉണ്ടെങ്കിൽ പറയൂ. വിക്രം ഒന്നും പറയാതെ വേദയുടെ മുഖത്ത് നോക്കൂ. വേദ പറയുന്നുണ്ട്, എന്റെ വീട്ടുകാരെ കാണുമ്പോൾ നിനക്ക് നൂറ് നാവാണല്ലോ, അപ്പൊ ആ നാവൊക്കെ എവിടെ പോയി? വിക്രപ്പ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ വേണ്ടേ, നിനക്ക് എന്താ അറിയേണ്ടത്? ഇതേപ്പോൾ വിക്രമിന്റെ അടുത്ത് പോയിരിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എനിക്കറിയണം, ഭാവിയിൽ നിങ്ങൾ അവളെ കല്യാണം കഴിക്കാന്ന് വാക്കെന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അതുകൊണ്ടാണോ നിങ്ങൾ എന്നെ അകറ്റി നിർത്തുന്നത്, എന്നെ ഭാര്യയെ അംഗീകരിക്കാത്തത്? നിങ്ങളുടെ മനസ്സിലും അവളാണോ? എനിക്ക് തോന്നുന്നത് അവൾക്ക് നിങ്ങളോടുള്ള ഇഷ്ടത്തെക്കാളും നിങ്ങൾക്ക് അവളോട് ഇഷ്ടമുണ്ടെന്നാണല്ലോ തോന്നുന്നത്. ഇത് കേട്ട് ദേഷ്യത്തിൽ നോക്കുക വേദ വിക്രം. വിക്രം അവിടെ നിന്നും ദേഷ്യത്തിൽ എഴുന്നേറ്റ് പറയുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്? എനിക്ക് അവളെ ഭാര്യയാക്കണമെന്നോ? ഞാൻ അവിടെ പോയി തല്ലുണ്ടാക്കിയത് അവളെ കെട്ടാൻ വേണ്ടിയിട്ടൊന്നും അല്ല. അവൻ എന്നെക്കാളും ഫ്രോഡാ, കുടിയും കഞ്ചാവും പലതും ഉണ്ട് അവന്. അവളുടെ അച്ഛനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഏവന്റെങ്കിലും തലയെ കെട്ടിവെക്കാൻ ഇരിക്കുവോ അവളെ. അത് എന്നോടുള്ള ദേഷ്യത്തിൽ. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയി വഴക്കുണ്ടാക്കിയത്. അത് അവളെ കെട്ടാനുള്ള മോഹമൊന്നുമല്ല. അവക്കും നിനക്കും ആർക്കും ഞാൻ വാക്ക് കൊടുത്തിട്ടില്ല കഴിക്കാമെന്ന്. മനസ്സിലായോടി? വിക്രം വേദയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ വിക്രമിന്റെ മുഖത്ത് ഇങ്ങനെ നോക്കി നിൽക്കുക.